ബാപ്പാ, ബാപ്പാ, നമുക്ക് പെരുന്നാളിന് ബിരിയാണി മേടിക്കാം. ബിരിയാണി വെക്കാൻ ബീഫ് മേടിച്ചാ പോവാ ബാപ്പാ. ബാപ്പാ, ബിരിയാണി ബീഫ് മേടിച്ചാ പോവാ ബാപ്പാ.
പോടാ, നമുക്ക് ബിരിയാണി വാങ്ങാം, പിന്നെ പോടാടാ.
ബാപ്പാ, ബാപ്പ പോവാ ബാപ്പ. ബിരിയാണി നാളല്ലേ പെരുന്നാൾ ബാപ്പ. ബാപ്പ പെരുന്നാൾ ബീഫ് മേടിച്ചണ്ടേ? അപ്പോ, ബാപ്പ എന്നെ തല്ലി. ബാപ്പ ബീഫ് മേടിച്ച് തരൂല ബാപ്പ. ബാപ്പ കൊല്ലില്ല ബാപ്പ. ബാപ്പ കൊല്ലൂല, കൊല്ലൂല. പോ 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 ബാപ്പ പോ. പോ, ബീഫ് മേടിച്ചു തരോ?
ആ, വാങ്ങിച്ചരാ.
ബീഫ് മേടിച്ചു തരോ? ബാപ്പ തല്ലിയില്ലെന്നാ?
വാങ്ങി തരൂല.
ബീഫ് തല്ലൂല, ബീഫ് മേടിച്ചു തരൂല. ബീഫ് മേടിച്ചാൻ പോകും പെരുന്നാളിന് ബീഫ് മേടിച്ചും ബാപ്പ പെരുന്നാളിന് ബീഫ് മേടിച്ചു തരും. ബീഫ് മേടിച്ചു തരും ബാപ്പ. എന്നെ തല്ലില്ല, തല്ലില്ല ബാപ്പ.
നടക്ക് നമുക്ക്.
ദേ ബാപ്പ, ബീഫ് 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 ബീഫ്. ബാ, 1 കിലോ ബീഫ് മേടിക്കാം.
ബീഫ് എന്തോലാണ്? ഇങ്ങേട് പാട പുള്ള, 400 രൂപയുടെ ബീഫിന്.
ബാപ്പ, ബാപ്പ ബീഫ് മതി ബാപ്പ.
ഇങ്ങേട് പാട പുള്ള, കോഴി വാങ്ങാടാ, കോഴി, കോഴി.
ബാപ്പ ബീഫ് മതി. കോഴിയാ? കോഴി മേടിച്ചോ?
ആ, കോഴി.
ബാപ്പ മേടിച്ചോ?
ആ, വാങ്ങിക്കാം, ആ, ആ.
മേടിച്ചോ?
ഭായ്, കോഴി എന്തോലടാ? എന്തോലെ? കിത്തന റുപ്യ? 160. 160 രൂപ കോഴി. ഇങ്ങേട് പാട.
ബാപ്പ ചിക്കൻ മേടിക്കാൻ പോവാ. നേരത്തെ പറഞ്ഞ് ബീഫ് മേടിക്കാന്ന് പറഞ്ഞു. ഇപ്പൊ ചിക്കനും മേടിക്കണില്ലേ?
മീൻ വാങ്ങാം, മീൻ, മീൻ, മീൻ.
മീൻ മേടിച്ചോ? ഏ?
ആ, വാങ്ങാം, വാങ്ങാം.
സത്യമായിട്ട് മേടിച്ചോ? ബാപ്പിന്നെ പറ്റിക്കോ?
ഇല്ല, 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 ഇല്ല.
ഏ? പറ്റിക്കോ? ആയി ബാപ്പ, കൊറേ മീൻ ആയി ബാപ്പ. കൊറേ മീൻ, കൊറേ മീൻ ഉണ്ടല്ലോ ബാപ്പ.
ചാളെന്തോല? 340.
340 രൂപ. അപ്പൊ 340 രൂപ ചാള.
340 രൂപ.
340 രൂപ ചാള.
ഏ?
ബാപ്പ മീൻ മേടിച്ച, ബാപ്പ മീൻ മേടിച്ച. വേറെ എന്ത് സാധനം? എന്ത് സാധനം? ബാപ്പ പറ്റിക്കണാണ് ബാപ്പ. ബാപ്പ പറ്റിക്കണാണ്. ഇവിടെ എന്തുണ്ട്? ഇവിടെ പച്ചക്കറിയാണ് ബാപ്പ. ഇവിടെ പച്ചക്കറിയാണ് ബാപ്പ.
മുരിങ്ങാക്കോൽ എന്ത് വിലയാടാ? 100 ഗ്രാം 10 രൂപ. 10 രൂപ, 10 രൂപ ഉള്ളൂ. നീ രണ്ട് മുരിങ്ങാക്കോൽ ഇങ്ങനെ എടുക്കടാ പുള്ള. നീ എടുത്തേടാ.
ഇതെന്തിനാ ബാപ്പ?
ഈ മുരിങ്ങാക്കോൽ വെച്ച് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം.
ഇതെന്തിനാ? ഏ ബാപ്പ എന്നെ പറ്റിച്ച് ബാപ്പ.
മുരിങ്ങാക്കോല് ബിരിയാണി.
ബാപ്പ എന്നെ പറ്റിച്ച്. മുരിങ്ങാക്കോല് വെച്ച് എങ്ങനെ ബിരിയാണി ഉണ്ടാക്കണേ?
അടിപൊളി ബിരിയാണി ഉണ്ടാക്കാം.
എങ്ങനെ ഉണ്ടാക്കും? ബാപ്പ പറ്റിച്ച്.